കൊല്ലം ജഡായുപ്പാറ പക്ഷിശില്പ സമുച്ചയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട അധ്യാപക സംഘത്തിന് നഷ്ടപരിഹാരം നൽകാൻ കണ്ണൂർ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന്റെ ഉത്തരവ്. 52,775 രൂപയാണ് ഉഷ ബ്രിക്കോ ലിമിറ്റഡ്, ജഡായുപ്പാറ ടൂറിസം പ്രൊജക്ട് എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് നൽകേണ്ടത്.
കൊല്ലം ചടയമംഗലത്തെ വിനോദസഞ്ചാര കേന്ദ്രമായ ജഡായുപ്പാറ പക്ഷിശില്പ സമുച്ചയം സന്ദർശിച്ച അഞ്ചംഗ അധ്യാപക സംഘത്തിനാണ് 52,775 രൂപ നഷ്ടപരിഹാരം നൽകാൻ കണ്ണൂർ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം ഉത്തരവായത്. അധ്യാപകരായ K Padmanabhan, V V Narayanan, V V Ravi, K Vinod Kumar, K മനോഹരൻ എന്നിവരടങ്ങിയ സംഘം 2023 സെപ്റ്റംബർ 1-നാണ് നെരുവമ്പുറത്ത് നിന്നും കാറിൽ കൊല്ലം ജില്ലയിലെ പക്ഷിശില്പവും ശില്പത്തിനകത്തെ തിയേറ്ററും മ്യൂസിയവും കാണാൻ പുറപ്പെട്ടത്. ടിക്കറ്റ് എടുത്ത് ബേസ് സ്റ്റേഷനിൽ നിന്നും റോപ്പ് വേ മാർഗം ജടായുപ്പാറയ്ക്ക് മുകളിലെത്തിയ അധ്യാപക സംഘം ഉൾപ്പെടെയുള്ള സന്ദർശകർക്ക് അകത്ത് പ്രവേശനമില്ലെന്ന ബോർഡാണ് കാണേണ്ടി വന്നത്. ഇത്തരം നടപടികൾക്കെതിരെ അവിടുത്തെ അധികൃതരോട് പരാതിപ്പെട്ടപ്പോൾ അവഹേളിച്ചു വിട്ടുവെന്നായിരുന്നു അധ്യാപകർ നൽകിയ ഹർജി. ഉഷ ബ്രിക്കോ ലിമിറ്റഡ്, ജഡായുപ്പാറ ടൂറിസം പ്രൊജക്ട് എന്നീ സ്ഥാപന ഉടമകൾക്കെതിരെയാണ് ഹർജി നൽകിയത്. ജഡായുപ്പാറയ്ക്ക് മുകളിലെത്തിച്ച് സന്ദർശകർക്ക് അർഹമായ സേവനം നൽകാത്തത് സ്ഥാപന ഉടമകളുടെ ഗുരുതരമായ വീഴ്ചയായി കണ്ടുകൊണ്ടാണ് 25,000 രൂപ വീതം രണ്ട് കക്ഷികളും ടിക്കറ്റ് തുകയായ 2775 രൂപയും കൂട്ടി ആകെ 52,775 രൂപ നൽകാൻ ഉത്തരവിട്ടത്. ഒരു വർഷത്തെ നിയമ പോരാട്ടമാണ് ഫലം കണ്ടതെന്നും നഷ്ടപരിഹാരം ലഭിച്ചു എന്നതിനപ്പുറം ഇത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അധ്യാപകർ പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഒടുവിൽ ഞങ്ങൾക്കനുകൂലമായി തർക്കപരിഹാര ഫോറം വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 50,000 രൂപ നഷ്ടപരിഹാരവും അവിടെ ഞങ്ങൾ ചിലവാക്കിയ 2170 ഉറുപ്പിക ടിക്കറ്റ് നിരക്കും അടക്കം 52,170 ഉറുപ്പിക തിരിച്ച് ഒരു മാസത്തിനുള്ളിൽ കൊടുക്കണമെന്നും ഒരു മാസത്തിന് പുറമെ പിന്നീട് 9% പലിശ ഈടാക്കി നൽകാൻ ആവശ്യമായ നിലയിൽ ഈ രണ്ട് പാർട്ടികളോടും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന പറയുകയും ചെയ്യുന്ന ഒരു വിധി പ്രസ്താവമാണ് ഉണ്ടായിട്ടുള്ളത്. ആ വിധിയിൽ ഞങ്ങൾ ഏറെ സന്തുഷ്ടരാണ്. കാരണം ടൂറിസത്തിൻ്റെ പേര് പറഞ്ഞ് പൊതുജനങ്ങളെയും ടൂറിസ്റ്റുകളെയും വഞ്ചിക്കുന്ന ഇത്തരം നടപടിക്കെതിരായിട്ട് ജനരോഷവും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ശ്രദ്ധയിലും ഈ കാര്യങ്ങൾ പെടുത്തുന്നതിന് വേണ്ടി ആവശ്യമായ നടപടികൾ പത്രമാധ്യമങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനത്തിൽ ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്.
നഷ്ടപരിഹാരം മുടക്കം വരുത്തുന്ന പക്ഷം മാസം തോറും തുകയുടെ 9% പലിശ കൂടി നൽകേണ്ടതാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തളിപ്പറമ്പ് ബാറിലെ പ്രമുഖ അഭിഭാഷകൻ ടി വി ഹരീന്ദ്രനാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായത്. News bureau, Pazhayangadi.